ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ kattilmekkathil എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനാണ്. അതിൻ്റെ വെള്ളം കിടപ്പുണ്ട്, അക്കരെയാണ് അമ്പലം വരുന്നത്. അവിടെ ജങ്കാറ് കിടപ്പുണ്ട്. നമുക്ക് ഏതിലാണ് കയറി പോകാം. നമ്മളിപ്പം തൽക്കാലം വെള്ളത്തിൽ കയറി പോകാൻ വേണ്ടി പോകാൻ പോകുന്നു.
പോവാം.
നമ്മൾ വെള്ളത്തിൽ കയറാൻ പോകുന്നു. വെള്ളത്തിൽ ഒരാൾക്ക് 10 രൂപയാണ് വരുന്നത് റേറ്റ്. ഗൈസ്, അപ്പോൾ നമ്മളെ വെള്ളം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ വെള്ളം കയറ്റി ഇട്ടിരിക്കുന്ന മീൻ പിടി.
ഈ ബസ്സെല്ലാം
മീൻ പിടി.
ഈ ബസ് വന്നതാ.
ആ
എന്ത് പൈസയുടെ പോലെ ഉണ്ടോ അവിടെ?
എടത്തോ ട്രിപ്പ്. ആ
ആ എടത്തോ പെരുന്നാൾ തുടങ്ങി ഈ മാസം 14-ാം തീയതി.
ഗൈസ്, അപ്പോൾ അതാണ് ജങ്കാർ വരുന്നത്. ജങ്കാറിൽ ഫ്രീ ആണ് പോകാനായിട്ട്. ആളുകൾ നിറഞ്ഞു വരുമ്പോഴേ അതെടുക്കത്തുള്ളൂ.
നമ്മളെല്ലാ ചെലവും
നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, രാശി ഇരിപ്പുണ്ട്.
തിരുവനന്തപുരം
ട്രിവാൻഡ്രം
പാപ്പനംകോട് മലയം.
മലയൻകീഴ്
മനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ ഭയങ്കര രസമാണ്. അക്കരെയാണ് അമ്പലം വരുന്നത്.
വെള്ളായണി ക്ഷേത്രത്തിന്റെ
നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ഏകദേശം എന്താ
പള്ളിമുക്ക്, പേട് പള്ളിമുക്ക്, തിരുമല പള്ളിമുക്ക്
അത് തന്നെ അത് തന്നെ.
കരയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
പൂജ
അവിടെ അമ്പലത്തിൽ പോയിട്ട് വന്നവരൊക്കെ അവിടെ ഒരുപാട് പേരുണ്ട് തിരിച്ചു പോകാനായിട്ട്.
ആ ആ ആ
അങ്ങനെ ഇത് ആ വെള്ളം കരയ്ക്കെടുത്തിരിക്കുന്നു. പോവാം രാജ.
ഓ പൈസ
നമ്മൾ ആ വള്ളത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ രണ്ടുകൂടെ ഒരു ആരുടെ മഹാകവി കുമാരനാശന്റെ ഒരു സ്മാരകം മന്ദിരം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉപ്പാട് അങ്ങനെ മഹാവീർ കുമാരനാശാൻ സ്മാരകം.
സ്നേഹമാനഗര ശാലമൊഴി.
മീൻ റോഡിൽ വഴിയിലൊന്ന് തപ്പിക്കോ.
അങ്ങനെ നമ്മൾ നടന്നു നോക്കിക്കൊണ്ടിരിക്കുന്നു. Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hello, ഏവർക്കും സ്വാഗതം.
രാവിലെ എടുത്തത് എല്ലാം കൂടി ചേർത്ത് ഒറ്റ വീഡിയോ.
ഗൈസ്, ഇവിടെയൊക്കെ രണ്ട് സൈഡുകളിലൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. ഇന്ന് കുറേ ദൂരം നടക്കാറുണ്ട്. കുറേ ദൂരം കുറച്ച് ദൂരമേ ഉള്ളൂ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഫ്ലക്സ്. അതിൽ ഈ നമ്മളിപ്പോ പോകുന്ന അമ്പലത്തിന്റെ രണ്ട് ഫോട്ടോകൾ, ഒന്ന് അമ്പലത്തിന്റെയും ആൽമരത്തിന്റെയും.
ആൽമരത്തിന്റെ ആ ഒരു ഫോട്ടോ
ആൽമരത്തിൽ മണി കെട്ടുന്ന, ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള സംഭവമാണിത്. മണി കെട്ടുന്ന ഒരു ഇതെന്ന് പറയുന്നത്.
മണി കെട്ടുന്നത്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ മണി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
ഇത് കൊല്ലം ജില്ലയിലെ, അതെ അതെ, ഇത് കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
സ്ഥിതി ചെയ്യുന്നത്. രണ്ട് സൈഡും ഒരുപാട് കടകളൊക്കെ ഉണ്ട്.
ഒരു തുരുത്തിന്റെ നടുക്കാണ്, അത് കടലും കായലും ചേരുന്ന ഒരു സ്ഥലം.
നടുക്കാണ്,
നമ്മളിപ്പോ ഈ വന്നത് കായലിൽ ക്രോസ് ചെയ്താണ് വന്നത്.
തുരുത്തിന്റെ നടുക്കാണ്
ഇതിന്റെ അപ്പുറ സൈഡ് ഫുള്ള് കടലാണ്.
കടലാണ് വരുന്നത്
രണ്ടിന്റെ ഇടയ്ക്കുള്ള ഒരു തുരുത്തിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്.
ഇരിക്കുന്നത്. ഏതാണ്ട് ഇവിടെ ഷോപ്പിങ്ങിനൊക്കെ ഒരുപാട് കടകളുണ്ട്. ബാഗ്, ഷൂസ്, ചെരുപ്പ്, ചട്ടി, കലം, എല്ലാ കംപ്ലീറ്റ് സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റും.
ഇവിടെ എനിക്ക് തോന്നുന്നു ഉത്സവമായിരുന്നു തോന്നുന്നു, നിറച്ച് ഉത്സവം കഴിഞ്ഞ
ഒരുപാട് ഇപ്പം ഉത്സവം കഴിഞ്ഞെന്ന് തോന്നണം.
ഓ ഉത്സവം കഴിഞ്ഞ്.
അപ്പൊ അതിന്റെ ഒരു ഇതൊക്കെ കണ്ട ഇവിടെ അത് കെട്ടിയിട്ടിട്ടുണ്ട്.
ഹായ്, നല്ല മനോഹരമായ അന്തരീക്ഷം. പക്ഷെ ഭയങ്കര വെയിലെന്നേ ഉള്ളൂ അല്ലേ? അടിപൊളി.
കുറച്ചുകൂടെ നേരത്തെ വരേണ്ടായിരുന്നു നമ്മള്, പിന്നെ കുറച്ച് ഡിലേ ആയി.
താമസിച്ചു. അതുകൊണ്ട് അവിടെയാണ് കടൽ, ഇതിന്റെ അപ്പുറമാണ് കടൽ വരുന്നത്.
അതെ,
കടലിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ കഞ്ഞി ഉണ്ടെന്നാണല്ലേ രാജ?
തട്ടിയതാണെന്ന് അറിഞ്ഞൂടെ.
അതാ ഇനി തീർന്നു പറഞ്ഞൂടാ, സമയം കഴിഞ്ഞ്. അപ്പൊ എനിക്കാണ് നട ഇപ്പം 12 മണി ഉണ്ടായിരുന്നുള്ളൂ.
കഞ്ഞിയുണ്ട്, തീർന്നില്ലെന്ന് അറിഞ്ഞു.
നട അടച്ചാണ്. അതുപോലെ കഞ്ഞിയും തീർന്നാണ്.
ഇവിടെ അന്നദാന മന്ദിരത്തില് കഞ്ഞി കൊടുക്കും, പക്ഷേ സമയം എങ്ങനെയാണെന്ന് അറിയില്ല, ഇപ്പൊ ഉണ്ടോന്നും അറിയില്ല.
അപ്പൊ തീർന്നാണ്.
തീർന്നു തോന്നുന്നു.
യാ, അതാണ്ട് എവിടെയാണ് കഞ്ഞി കൊടുക്കുന്നത്? തീർന്നെന്ന് തോന്നുന്നു.
നമ്മളിവിടെ എത്തിയ ഇപ്പൊ ഏകദേശം 12:30 അടുപ്പിച്ച.
അതുകൊണ്ട് കഞ്ഞി അല്ല, അതുകൊണ്ട് ആൾക്കാർ നിൽക്കുന്നു. വാ ബാ,
കഞ്ഞിയുണ്ടോ?
കഞ്ഞിയുണ്ട്, കഞ്ഞിയുണ്ട്.
നമുക്ക് കഞ്ഞി കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു. കേസ് അങ്ങനെ നമ്മൾ ആ കഞ്ഞി വാങ്ങിച്ചു ഇനി കുടിക്കാൻ പോവാണ്. കറി കിട്ടില്ലല്ലോ പക്ഷേ, കറി ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
കറിയില്ല, അച്ചാറ് ചില
കേസ് അപ്പൊ നമ്മളങ്ങനെ ആ കഞ്ഞിയൊക്കെ വാങ്ങിച്ച് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ്. കൊള്ളാല്ലേ?
കഞ്ഞി കുടിച്ച് കഴിഞ്ഞു.
ചൂട് സമയത്ത് കഞ്ഞി വളരെ ബെസ്റ്റാണ്, ക്ഷീണം മാറും,
ബോഡിക്കും ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്.
നല്ലതാണ്. കേസ് അങ്ങനെ നമ്മൾ ആ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. കേസ് അപ്പോൾ നമ്മുടെ ഇതാണ് അമ്പലത്തിന്റെ ആ ഒരു അല്ലേ, നമ്മളെ ക്യൂ നിൽക്കണമെന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
മുൻവശം
മുന്നേ അത്രയും തിരക്കൊന്നുമില്ലായിരുന്നു. ഇപ്പം തിരക്ക് അത്യാവശ്യം കൂടിയപ്പോഴത്തേക്ക് ഇവിടെ പാദരക്ഷകൾ രണ്ടോട് ഊരിയിട്ട് അതിന്റെ ഇവിടെ ക്യൂ നിന്നാണ് അകത്തേക്ക് പോകാനായിട്ട് അമ്പലത്തിന്റെ. അതിന് വേണ്ടിയിട്ട് അവര് മേൽക്കൂരയൊക്കെ ചെയ്തിട്ടുണ്ട്.
മണിയും അമ്മ ആൽമരവും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാം.
ആ ഇവിടെ നിന്ന് തന്നെ കാണുന്നുണ്ട്. അവിടെയാണ്
ഇത് ക്ഷേത്രത്തിനകത്ത് കയറാനുള്ളതല്ലേ?
മണി കെട്ടുന്ന ഇത് വരുന്നത്.
ക്ഷേത്രത്തിനകത്ത് കയറാനുള്ളതല്ലേ ഇതിനകത്ത്?
എന്തിന്
കേസ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്, നമ്മുടെ സ്ത്രീകൾ മുടി അഴിച്ചിട്ടും പുരുഷന്മാർ ഷർട്ട്, ബനിയൻ, കൈലി മുതലായവ ധരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കരുത് എന്നൊരു ബോർഡ് ഇവിടെ അവരെഴുതി വെച്ചിട്ടുണ്ട്.
നിന്നാലും വാങ്ങിച്ചു.
അതുകൊണ്ട് ഇത് തുലാഭാരമൊക്കെ നടത്തുന്ന ആ ഒരു സ്പോട്ടാണ്. ഇവിടെയാണ് തുലാഭാരം നടത്തുന്നത്. ഇതൊരു തുലാഭാര നടത്തുന്ന ഒരു സ്ഥലമാണ്.
വേണ്ട.
കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു ദേവീക്ഷേത്രമാണ്. നമുക്കിപ്പം
കൊല്ലം ജില്ലയിലെ chavara യ്ക്ക് സമീപം പന്മനയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് kattilmekkathil ശ്രീ ദേവി ക്ഷേത്രം. manikettambalam എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഒരു യക്ഷിക്കഥയിലെ ഒരു ക്ഷേത്രം, അതാണ് kattilmekkathil ക്ഷേത്രം. അവിടെ നിങ്ങൾക്ക് മാസ്മരികതയും പ്രകൃതി സൗന്ദര്യവും ഭക്തിയും പരസ്പരം ഇഴചേർന്ന് കാണാം. തെക്കൻ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഈ ക്ഷേത്രം അതിന്റെ മാന്ത്രിക സൗന്ദര്യവും ദൈവിക ആകർഷണവും കൊണ്ട് കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള ഭക്തരെ ആകർഷിക്കുന്നു. ക്ഷേത്രത്തിലെ പ്രധാന ദേവതയായ ഭദ്രകാളിയുടെ അനുഗ്രഹം തേടാനും അവളുടെ ഭക്തരോട് ദയ കാണിക്കാനും ആളുകൾ ഈ സ്ഥലത്തേക്ക് ഒഴുകുന്നു. പടിഞ്ഞാറ് അറബിക്കടലിനും കിഴക്ക് TS കനാലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപിലാണ് പുരാതന തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രവളപ്പിലെ ആൽമരത്തിൽ മണി കെട്ടുന്നതോടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് വിശ്വാസം. ശ്രീകോവിലിന് സമീപമുള്ള മരത്തിൽ 7 പ്രദക്ഷിണം നടത്തിയ ശേഷമാണ് ഭക്തർ മണി കെട്ടുന്നത്. നൂറുകണക്കിന് മണികൾ മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന കാഴ്ച ജനങ്ങളുടെ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും തെളിവാണ്. കടലിൽ നിന്ന് 10 മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തെ 2004 സുനാമി ബാധിച്ചില്ല.
മലയാള മാസമായ വൃശ്ചികത്തിലെ 12 ദിവസത്തെ ക്ഷേത്രവിരുന്ന് കന്യാകുമാരിയിൽ നിന്നും തമിഴ്നാട്ടിലെ മറ്റു ജില്ലകളിൽ നിന്നുമുള്ള ഭക്തരെ ആകർഷിക്കുന്നു. അവരുടെ സൗകര്യാർത്ഥം ക്ഷേത്ര പരിസരത്ത് കൂടാരങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഭദ്രകാളിയെ കൂടാതെ ഗണപതി, ദുർഗാദേവി, യക്ഷിയമ്മ എന്നിവരാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തിലെത്താൻ സമീപ ഗ്രാമമായ പൊന്മനയിൽ നിന്ന് ബോട്ടുകളും റോ സർവീസുകളുമുണ്ട്. ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് ദേശീയ ജലപാതയുണ്ട്. ആളുകൾക്ക് ആലപ്പുഴയിൽ നിന്നോ കൊല്ലത്തു നിന്നോ ബോട്ടിൽ ഈ ക്ഷേത്രത്തിലെത്താം.
നമ്മൾ ഈ കാണുന്ന ഈ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലുള്ള കടലാണ്. അവിടെ ബീച്ച്, നല്ല അടിപൊളി ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു മല പോലെ കാട് പോലെയൊക്കെ നിൽക്കുന്ന അവിടെ നിന്ന് അങ്ങോട്ട് ബീച്ചാണ്. അവിടെ ഫുള്ള് നല്ല രസമുള്ള കാഴ്ചകളാണ്.
കാഴ്ചകളാണ്.
നമ്മൾ പക്ഷെ ഇപ്പം സമയത്തിന്റെ ഒരു പരിമിതി കൊണ്ട് നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നില്ല.
നമ്മള് പോകുന്നില്ല. നമ്മൾ വലിയ വണ്ടിയിൽ വന്നതുകൊണ്ട് ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നു.
നിങ്ങൾ വരുന്നവര് തീർച്ചയായും ബീച്ചൊക്കെ പോയി കണ്ട് ഇറങ്ങി അടിപൊളിയായിട്ട് വരിക. പിന്നെ ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു സിനിമ ആയിട്ട് ബന്ധപ്പെട്ട്, അതായത് സിനിമ ഫീൽഡിൽ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഇവിടെ വന്ന് എന്താ പറയാ മണി കെട്ടിയ അവർക്ക്
വരിക. മണി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ സിനിമ സാഫല്യം ഉണ്ടാകുമ്പോന്നാണ് പറഞ്ഞാണ് ആ സിനിമ.
അതുമായിട്ട് ബന്ധപ്പെട്ട ഇതൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
ആ രീതിയിലാണ് ക്ഷേത്രം ഫേമസ് ആയത്.
ഫേമസ് ആയത് ഒരു സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ഇവിടെ വന്ന് പ്രോഗ്രാം അവതരിപ്പിച്ച് അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പോയ അവര് നല്ല രീതിയിൽ എത്തി എന്നുള്ള ഒരു ഇതാണ് കേട്ടത് ഇടയ്ക്ക്.
സിനിമാക്കാർ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുമായിരുന്നു. അതെ.
നല്ല വെയിലാണ്, നല്ല ചൂട്, ഭയങ്കര വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
നമ്മള് kattilmekkathil വീഡിയോ എടുക്കാൻ വന്നതാണ്. പക്ഷെ നട അടച്ചത് കൊണ്ടും
അല്ലെങ്കിലും ക്ഷേത്രത്തിനകത്ത് പറ്റത്തില്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്.
അകത്ത് പറ്റത്തില്ല.
ഓക്കെ, പിന്നെ ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നമ്മൾ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാക്സിമം എന്താ പറയാ,
നല്ലൊരു മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഒരു
തീർത്ഥയാത്രയൊക്കെ പോകുന്നവര് മാക്സിമം വരാൻ ശ്രമിക്കുക.
തീർച്ചയായിട്ടും ഇവിടെ കയറാൻ വരാൻ ശ്രമിക്കുക.
അതെ
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. വീണ്ടും നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ, അതുവരെ bye bye, Tata.
Bye bye. അപ്പൊ നമ്മുടെ വീഡിയോ ചാനൽ എല്ലാവരും ലൈക്സ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
വീഡിയോ ഇഷ്ടമായാൽ ചെയ്തൊക്കെ.
ടാറ്റ.